അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഹോട്ടലിൽ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോകുമ്പോഴേ അത് വായിൽ വെക്കുമ്പം തന്നെ നമുക്ക് എപ്പോഴും ഒരു ഒരു അസൂയായിരിക്കുമല്ലോ അല്ലേ? എന്താണ് ഇവരെ കറിക്ക് ഇത്ര രുചി, നമ്മളെന്തുകൊണ്ട് വീട്ടിൽ തയ്യാറാക്കിയിട്ട് ഇത്ര രുചി വരാത്തതെന്ന്. അപ്പോൾ അവരുടെ സീക്രട്ട് എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടാലോ? സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ, അപ്പോഴും മനസ്സിലാവും എന്താണ് ഇതിൻ്റെ ഒരു ഐഡിയ എന്ന്. നമ്മുടെ കോഴിക്കോട്ടുകാർ പറയുകയാണെങ്കിൽ എന്താണ് ഇതിൻ്റെ ഒരു ഗുട്ടൻസ്, നമുക്കൊന്ന് ആ ഒരു ഗുട്ടൻസ് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിവിടെ അളവ് കറക്റ്റായിട്ട് വേണം കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് അര ടേബിൾ സ്പൂണ് ആ ഒരു അളവിലാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ ഇതാണ്ടേ നമുക്ക് വേണ്ടത് ചെറുപയർ പരിപ്പാണ്. ചെറുപയർ പരിപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, തൂരപ്പരിപ്പ് ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. നാല് ടേബിൾ സ്പൂണ് അങ്ങനെ അളന്നെടുക്കുന്നുണ്ട് കറക്റ്റായിട്ട്. ഇതിൻ്റെ എല്ലാ അളവ് പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്, അതിൽ ഞാൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അളന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേണ്ടത് ബസ്മതി അരിയാണ്. അതും നാല് ടേബിൾ സ്പൂണ് ആ രീതിക്കാണ് വേണ്ടത്. പിന്നെ ബസ്മതി അരി ഇല്ലെങ്കിൽ ജീരകശാലൻ്റെ അരി എടുക്കാൻ വേണ്ടി മറക്കരുത്, നല്ലൊരു രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അര ടേബിൾ സ്പൂണ് പിന്നെ കരിഞ്ജീരകം വേണം, അതത്ര മതി കേട്ടോ. പിന്നെ വേണ്ടത് പെരിഞ്ജീരകം, അതും അര ടേബിൾ സ്പൂണാണ്, ആ രീതിക്കാണ് കേട്ടോ എടുക്കുന്നത്. അതിനുശേഷം കടുക് വേണം, അതും അര ടേബിൾ സ്പൂൺ ആ രീതിക്കാണ് അളന്നെടുക്കുന്നത്. അപ്പം നമുക്ക് ചെറുപയർ പരിപ്പും അരിയുമാണ് കേട്ടോ നാല് ടേബിൾ സ്പൂൺ അങ്ങനെ എടുത്തത്. ഇനി നമുക്ക് കൊത്തമല്ലി വേണം, അതും അര ടേബിൾ സ്പൂണ്. ഒരു അഞ്ചോ ആറോ പിന്നെ എന്താണ് നമ്മുടെ ഉലുവ എടുക്കാൻ വേണ്ടി മറക്കരുത്. പിന്നെ കറിവേപ്പില വേണമെങ്കിൽ എടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല, ഞാനതങ്ങനെ ഇട്ടെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ചുവട് കട്ടിയുള്ള പാത്രത്തിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. എല്ലാം കൂടെ മിക്സാക്കി കഴിഞ്ഞതിന് ശേഷമാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് ഓൾറെഡി എല്ലാം കൂടെ അതിലിടുമ്പോഴേ തന്നെ മിക്സ് ആവും, ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചുവട് കട്ടിയുള്ള പാത്രം എടുക്കാൻ പറയുന്നത് പെട്ടെന്ന് അത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്നിട്ട് നമുക്കിതൊരു ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇട്ടിട്ട് ശരിക്കും ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് വറവ് എന്ന് പറയുന്നത് അരിക്കൊക്കെ ഒരു പൊട്ടിത്തെറിപ്പൊക്കെ ഉണ്ടാവും, ടക്ക് ടക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴും നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയാലും ആ ഒരു പാത്രത്തിന് നല്ല ചൂടുണ്ട്, ആ ചൂടോടെ തന്നെ കുറച്ച് നേരം അതിൽ വെച്ചിട്ട് വീണ്ടും വറുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് മുളകും പൊടിയാണ്, അതൊരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കണ്ട കേട്ടോ, അപ്പോൾ പിന്നെ നമുക്ക് എല്ലാ കറിക്കും ഇടാൻ പറ്റില്ല. അപ്പോൾ എരിവുള്ള മുളകും പൊടി മാത്രം ഇതിലേക്ക് പിന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ശരിക്കും ഒന്ന് വറുത്ത് എടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫാണേ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ, കാരണം നല്ല ചൂടോട് കൂടിയിട്ട് തന്നെയാണ് നമ്മളിത് പൊടിച്ചെടുക്കുന്നത്. അപ്പോഴേ നല്ലൊരു സ്മെല്ലാണ്. സ്മെല്ല് പറഞ്ഞാൽ തുമ്മൽ ഒരു രക്ഷയില്ല കേട്ടോ. ഒരു അഞ്ചാറ് തുമ്മൽ അച്ചി ഇച്ചി എന്ന് പറഞ്ഞിട്ട് തെലങ്ങ് എന്താണ് വലങ്ങും തെലങ്ങും തുമ്മായിരുന്നു, രക്ഷയില്ല. മൂക്ക് കെട്ടേണ്ടവർക്ക് കേട്ടോ ആകെ ഒരു ടീസ്പൂൺ മുളകും പൊടി കേട്ടോ, അതിൻ്റെ അവസ്ഥയാണ് ഇങ്ങനെ. അപ്പോൾ നല്ല രീതിക്ക് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂട് തണയാനായിട്ടൊരു ബൗളിലോട്ടൊക്കെ ഇട്ട് വെക്കാം. ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ബോക്സിലോ ഏതെങ്കിലും ഒരു ബോട്ടിലാക്കിയിട്ട് മാറ്റി വെച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഈ ഹോട്ടലിലൊക്കെ ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്ത് കറിയൊക്കെ ഭയങ്കര തിക്കായിരിക്കും, നല്ല ഗ്രേവി ആയിരിക്കും. അതിൻ്റെ ഒരു പിന്നെ സീക്രട്ട് ഇപ്പം മനസ്സിലായല്ലോ അല്ലേ? ഇത് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇട്ട് കഴിഞ്ഞാലേ കറിക്ക് നല്ല തിക്കായിട്ടും ഉണ്ടാവും, പിന്നെ അതുപോലെ നല്ല ഫ്ലേവറും ആയിരിക്കും ഉണ്ടാവുക. ഇത് ഏത് കറിയിലോട്ടേക്കും, അത് പച്ചക്കറി ആയിക്കോട്ടെ, മീൻ കറി ആയിക്കോട്ടെ, ഇറച്ചിക്കറി ആയിക്കോട്ടെ, അതെല്ലാം കുറുകി കിട്ടാനായിട്ട് ഇതൊരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുക. അതിനാണ് നമ്മൾ അരിയൊക്കെ ചേർത്തിട്ട് വറുത്തത്. എപ്പടി ഹോട്ടൽക്കാരെ ഗുട്ടൻസ്. അപ്പോൾ ഈ ഒരു മസാലപ്പൊടി വെച്ചിട്ട് ഞാനൊരു കറി കാണിച്ചു തരാം കേട്ടോ. ഞാൻ അതിലേക്ക് എടുക്കുന്ന ചേരുവ എത്ര കുറവാണെന്നൊന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എത്ര കുറുകിയ കറിയാണെന്ന് മനസ്സിലാവും. അപ്പോൾ ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ശരിക്കൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കടുക് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉഴുന്ന് പരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്ന് കഴിഞ്ഞതിന് ശേഷം കറിവേപ്പിലയും വെള്ളുള്ളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ദോശക്കുള്ള കറിയാണ് തയ്യാറാക്കുന്നത്, തക്കാളി കറിയാണ്. അപ്പോൾ നല്ല രുചിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു ഉള്ളിൻ്റെ പകുതിയാണ് ഞാനിവിടെ എടുത്തത്, നോട്ട് ചെയ്തോളൂ, ഒരു ഉള്ളിൻ്റെ പകുതി. ഇനി വേണ്ടത് നമുക്കൊരു തക്കാളി. തക്കാളി കറി ആയതുകൊണ്ട് ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കാരണം എന്താ പറയുക, ഇത് നല്ല കുറുകി വരുന്നത് കണ്ടോളൂ കേട്ടോ. ഈ ഒരു കറി ദോശൻ്റെ കൂടാണെങ്കിലും ചോറിൻ്റെ കൂടാണെങ്കിലും എല്ലാത്തിൻ്റെ കൂടെ പൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് പേസ്റ്റ് ആക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ വഴറ്റിയെടുക്കുകയാണെങ്കിൽ അങ്ങനെ. ഞാൻ ഇപ്പോഴും വഴറ്റിയെടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ടേക്ക് പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തെടുക്കാം. അപ്പം നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു മസാലപ്പൊടി അത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മാജിക്ക് നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏതാണ്ട് ആ ഒരു തക്കാളി കൂട്ടിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ ഈ ഒരു മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കാത്തിക്കട്ടോ. അപ്പോൾ ഇത് നല്ല കുറുകി വരും. ഇനി നമുക്കൊരു എരിവിന് വേണ്ടിയിട്ട് ഒരല്പം മുളകും പൊടിയും ഒരല്പം പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഇനി ഇത് തിളയ്ക്കുമ്പോൾ ഇതിൻ്റെ ആ കുറുകലൊന്ന് നോക്കി നോക്കട്ടോ. നല്ലൊരു സ്മെല്ലുമാണ് ഈ ഒരു കറിക്ക് വരുന്നത്. സാധാരണ ഒരു ഉള്ളിക്കും ഒരു തക്കാളിക്കും ഇത്ര കുറുകിയൊരു കറി നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റാറുണ്ടോ? ഇല്ലല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു മസാലപ്പൊടി ഒരുപാടൊന്നും തയ്യാറാക്കി വെക്കരുത്, കുറച്ച് ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലേവറും ഇതെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ കുറച്ചധികം ഞാൻ പറഞ്ഞ അളവിലൊക്കെ പിന്നെ തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും ഒന്ന് പിന്നെ തിളച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലപ്പൊടീൻ്റെ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഞാനൊരു ജാറിലോട്ടൊക്കെ ആക്കി മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കുറഞ്ഞ ക്വാണ്ടിറ്റിക്ക് എന്തായാലും ഉണ്ടാക്കി വെക്കാൻ വേണ്ടി മറക്കല്ലേ. ഇത്ര ക്വാണ്ടിറ്റിക്കൊന്നും ഉണ്ടാക്കിയിട്ടേ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വെറുതെ ആവും. അപ്പം ഇഷ്ടപ്പെട്ടതിന് ശേഷം കൂടുതൽ ക്വാണ്ടിറ്റിക്ക് അങ്ങനെ തയ്യാറാക്കുക. കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ മതിയല്ലോ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണല്ലോ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ പൊടികളൊക്കെ തയ്യാറാക്കുന്നത്.
അപ്പോൾ ഞാൻ ഈ ഒരു തക്കാളി കറീൻ്റെ കൂടെ പിന്നെ ഉണ്ടാക്കുന്നത് ദോശയാണ്. ഈ ഒരു ദോശപ്പൊടി എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ മാഷാ അല്ലാ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അഭിപ്രായം പറഞ്ഞ ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പൊടി ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരല്പം ഉപ്പും വെള്ളവും ചേർത്തിട്ടൊന്ന് കലക്കി കൊടുക്കുകയാണ്. എന്നിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു തക്കാളിക്കറി ദോശൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ഇഡ്ഡലിൻ്റെ ഒക്കെ കൂടെയൊക്കെ നല്ല രുചിയായിട്ടുള്ളത് തന്നെയാണ്. ഇനി ചട്നിയൊക്കെ തയ്യാറാക്കുകയാണെങ്കിലും ഇതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ ഒരു വേറെ രുചി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ദോശയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഇനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമുള്ള കാര്യമല്ല, ഞാൻ പിന്നെ കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇനോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇനോ ചേർത്തപാടെ തന്നെ പിന്നെ നമ്മുടെ ദോശത്തവയിലോട്ടേക്ക്, ദോശത്തവല്ല പത്തിരിക്കല്ലിലോട്ടേക്ക് ഇട്ടിട്ട് നമ്മളിതൊന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ചൂടായി കിടക്കുകയാണ് പത്തിരിക്കല്ല്, അതിലോട്ടേക്ക് ഇട്ടിട്ടാണ് ദോശ റെഡിയാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ശരിക്കും ഹോട്ടലിലൊക്കെ ഉള്ള സീക്രട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ അത് പുറം നാടുകളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പം വേണമെങ്കിൽ അവർ പൊടിയൊക്കെ കലക്കിയിരിക്കും. എന്തായാലും നമ്മുടെ Kerala ത്തിലൊന്നും ഏകദേശം ഇങ്ങനത്തെ കുറച്ച് തലമുള്ള ആൾക്കാരാണല്ലോ നമ്മൾ Kerala ക്കാർ. അപ്പോൾ അപ്പോൾ ഈ ഇങ്ങനത്തെ അരിയും കാര്യങ്ങളൊക്കെ കുറുകി വരാനുള്ള കാര്യങ്ങളൊക്കെ മസാലപ്പൊടിയിൽ ചേർത്തിട്ടൊക്കെയാണ് കേട്ടോ മസാലേൻ്റെ ഗ്രേവിയൊക്കെ തിക്കാക്കുന്നതൊക്കെ. കുറച്ചൊക്കെ ഹെൽത്തി ആയിട്ടൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? നല്ല ഹോട്ടലിൽ നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കുമ്പോഴാണല്ലോ ആൾക്കാർ വീണ്ടും വീണ്ടും പോവുക. ഒരു തവണ രുചിയില്ലെങ്കിൽ പിന്നെ ആ വഴിക്ക് നമ്മൾ ആരും പോയില്ലല്ലോ അല്ലേ? അതൊക്കെ നോർമലായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു മസാലപ്പൊടി തയ്യാറാക്കിയിട്ടെ പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതാണ്ടേ കറി നോക്കൂ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല കുറുകിയ തക്കാളി കറിയാണ് കേട്ടോ. ഈ ഒരു കറിക്ക് അധികം എരിവൊന്നുമില്ല കേട്ടോ, ചെറിയൊരു എരിവ് മാത്രമേ ഉള്ളൂ. എരിവൊക്കെ വേണ്ടവർക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയോ പച്ചമുളകോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എത്ര കുറഞ്ഞ ചേരുവ അല്ലേ ഇത്, ഈ ഒരു കറി ഒരു ബൗള് നിറയെ നമുക്ക് കറി കിട്ടിയത്. അപ്പോൾ എന്തെല്ലാം സീക്രട്ടാണല്ലേ ഓരോരുത്തരുടെ കയ്യിലുള്ളത്, മാഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ഇനി നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.